പറിവാലെ നാളെ കിബർ കാട്ടുമ്പോൾ കബറിടം വന്നണയുമെന്നത് മറവിയാകുന്നു. ദിനം പതിവാലെ ഏതോ വഴികളലയുമ്പോൾ ഒടുവിലെത്തും കടലും നീയും നിറവുമായുന്നു. ഉലകിനെയോ യുക്കിനാലോരുക്കിടുന്നല്ല, ഉറവ വറ്റാതറിവുകൾ നീരത്തിടുന്നല്ല. കനിവ് കായ്ക്കും കടലൊഴുകിൻ ഇശലും നീയല്ല. ദിക്റുല്ല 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 ദിക്റുല്ല. താ തനനനന തന തന താ തനനനന താ തനനനന തന തന താ തനനനന. ചന്ദ്രനിലാമലരെ ഹബീബേ സ്വല്ലല്ലാ, ചന്ദ്രികയായുദീച്ചു നിൽക്കും ഞോറുള്ള. ആ ചന്ദ്രനിലാമലരെ ഹബീബേ സ്വല്ലല്ലാ സ്വല്ലല്ലാ,
ചന്ദ്രികയായി ഉദിച്ചു നിൽക്കും നൂറുള്ള.
അധർമ്മികൾക്ക് തണലായി നിന്ന തിങ്കളെ, ആ ഉമ്മത്തിനായി കണ്ണീർ പൊലിഞ്ഞ കായിതേ,
സജനവൈക്കായി
സജതിൽ വിങ്ങിയ എൺമതി, ആ
കരുണപ്പകലായി ലോകം തെളിച്ച നൂറേ.
ചന്ദ്രനിലാമലരെ ഹബീബേ സ്വല്ലല്ലാ സ്വല്ലല്ലാ,
ചന്ദ്രികയായി ഉദിച്ചു നിൽക്കും നൂറുള്ള.
ചന്ദ്രനിലാമലരെ ഹബീബേ സ്വല്ലല്ലാ, ചന്ദ്രികയായി ഉദീച്ചു നിൽക്കും നൂറുള്ള. മതിഹാരമുത്തൊളിരുത്തിരമേ പവിയാദരങ്ങളിൽ ഇത്തലമേ വിതരാഗമുത്തിന മസ്തകമേ ഉളവാകും സ്ഥിതി വാദനമേ. നബിയകിൽ തിരുകമലായി തലമുതരും പരിമളമേ പുതിമയവിൽ അനുഭവമായി ധനമുണരും തനി നിറമേ. മർഹബയാം മധുമലരേ ബഹറില മതിതലമേ നബിയാ റസൂലല്ലാ. മതിഹാരമുത്തൊളിരത്തിരമേ പവിയാദരങ്ങളിലിത്തലമേ വിതരാഗമുത്തിന പുസ്തകമേ ഉളവാകും സ്ഥിതി വാദനമേ. ജഹിളെങ്ങും മെതെങ്ങി നിറഞ്ഞൊരു ശിക്കാവിൻ പൊടി പൊടി മമിലേ, ജഗമെങ്ങും പൂണ്ട് പരന്നൊരു ധിക്കാവിൻ പടിപടിയാലേ. ഗതികെട്ടോരൊന്നായിരം കണ്ടു കരഞ്ഞിടവേ, വരുന്നുണ്ട് ജയിൽ പണ്ട് ജയിൽ കൊണ്ട് കൂഫർ വിണ്ടേ. വരുന്നുണ്ട് ജയിൽ പണ്ട് ജയിൽ കൊണ്ട് കൂഫർ വിണ്ടേ. ഉടനിത് തുടരുവതായി മനുജരും മടലിടും അതുപടിയായി. ഉടനിത് തുടരുവതായി മനുജരും മടലിടും അതുപടിയായി.
കപടമിലൊരു പടി കയറിടും ഒരു പിടി കലഹമിലങ്കിടലായി പടയുടെ
അലയൊളി മുയങ്ങിടലാ അജബേറും
അമ്പാലി
നബി വന്നു പിറന്നിടലാ
ആശക്കടലായി തുറന്നിടലായി അമറായി ആരംഭപ്പൂ വളർന്നിടലായി.
പുകൾ പൊയ്ക കളിരൂട്ടും നേട്ടം കതിരിടും അബദ്ധഹിലേ.
പൊരുൾ തൊയ്പ തിരുപകരണ പാട്ടില്ലാട്ടം വരുചരിലേ.
കരം നീട്ടി കരളും കാട്ടി തിരുനബി വരുമരികെ.
കാവിൽ തട്ടി കനവും ചുറ്റി കിസതരമത് പിറകെ.
മനദാശകൾ പറയാനേ
തോഹാവേ
മരുവാസകൾ പിരിയാതെ
കൂടാനേ
അത് വിടുമൊരു പൊടി സുഹൃതമിലൊരു മുടിയായെങ്കിലും ഒരു നബിയാ.
അഖിലമറിയമൊരുക്കേണം അഭിരചമ തൈകലു കാണാനാവേ പോവുകട.
അമ്പർ മണമെത്തും വീതികളായി
പുവിയായി അമ്പൽ തുണ നിത്യം വീതികളാ.
അലിയാരെ തങ്ങളെ മുന്നിലെ നാണത്താൽ കളമൊഴുകി പൂവിതളം ഫാത്തിമ ബീവി ആനന്ദം മല തല്ലി. ഉടനടി ചെറു ശുശിരാമശകിൽ അരുളുന്നത് തോഹനമേ തിരുകൻ നബി കരുണ മൊഞ്ചിണ
മുത്തായ മോളാണവൾ. അജബെന്തൊരു അജബാണേ കാനോത്തിൻ നാളാണേ അരിമുല്ല ചിരിയാണേ അതിർപ്പത്തിൻ ചേലാണേ. അജബെന്തൊരു അജബാണേ കാനോത്തിൻ നാളാണേ അരിമുല്ല ചിരിയാണേ അതിർപ്പത്തിൻ ചേലാണേ.
മധുര സരോജ കവിളിണയോ ഉദിയഞ്ചും
നെഞ്ചും കഞ്ചുക മഞ്ചുക മലരുക
ശുദ്ധികമൊയ്കണ കരിമിയോ
നബിദീപം.
ആ മധുരകനാര കരിമുളയോ മതമഞ്ഞും വെണ്ണില ഉന്നത ബദരോ മധുര ചെയ്യാത കമരളിയോ തിരുപാദം. സുഖത്തെറ്റും കൊണ്ട നബി താരം
ഉനക്കൊണ്ടും കൊണ്ട് സുമഹാരം
വൃതിനെട്ടും തിങ്കളിൽ കാലങ്ങളിലെത്തും തൽഹാരം.
നബി വിണ്ടറങ്ങി വിണ്ടറങ്ങി കണ്ടെടുത്ത ബീവി അണ്ടലങ്ങളെന്ത് വദനം. നബി തങ്ങളെടുത്ത വന്ദനങ്ങൾ അന്ധകാരം ചെണ്ടെടുത്ത് കൊണ്ടുവന്ന് വന്ന് വദനം.
ആദമൊളി മകനേ
അജബേറും ഒരു വദനേ
രാഗപദരുദിനാദരസമതി രാജപൊരുളകമേ.
മികന്തരം ഭരത സുഗന്ധ മന്ദിരത്തെ ഉണരും പൊന്നാരേ. മാരന്റെ ചിണ്ടെടുത്ത മാരന്റെ ഹൃദയത്തിൽ അലിയാൻ വന്നോരേ. മികന്തരം ഭരത സുഗന്ധ മന്ദിരത്തെ ഉണരും പൊന്നാരേ. മാരന്റെ ചിണ്ടെടുത്ത മാരന്റെ ഹൃദയത്തിൽ അലിയാൻ വന്നോരേ.
മന്ദാര ആ സിന്ദൂരം ലങ്കാരം ലങ്കാരം ചിങ്കാരം സരസിജ ചിങ്കാരം യുഗങ്ങളാ മുഖങ്ങളാ സ്വനങ്ങളാ
തിരുമൈ മധുവിധി അശഹദ് ജയമേഗാന
പുതുമ നിറഞ്ഞൊരു ഫീലാ
പുരാതനങ്ങളിലാല
പുലരി ചൊരിച്ചൊരു ചേല
പരാഗരേണുവില
ഏ ചമ്പകച്ചിതളി ഇതറിടുമേ
ചിറകിൽ രസമേ
നബി നൂറാലേ ഗഗനമിലേ
തേടാനേതോ കുരുവികളെ
നബി മദ്ഹാലേ രാവോരാരവമേ
നിറകതിരാലി മാനേ കാനുരവേ
കനകവയിലായി കരുണമേയുമായി
ഇനിച്ചൊരു പൊയ്യായി ഒഴുകിടവേ
കാണാനാ പൂവേ
കൊതി തീരാനാ
കരകേറാനാ ജീവേ
കരമേഗാനാ
നബി വെടുമെന്നു മല്ലിമലരായി
പതിതരമെന്നുമെന്നു ഫർഹ
പകലിരവുള്ള വെള്ളി വിളിയായി
കാണാനാ
അനകനീതികളിൽ അധികമോടി തിരുമുഹമ്മദ് നബിയുടെ ഒരു മകനായി
അലിവ് ചേരും ഒരു പകനിരാശകളുടെ അവരുടെ മദതുകളാ
ത്വാഹ ത്വാഹ ദാനം അവരിൽ തന്നാൽ അത് മതി എന്നാലും
താജാ താജാ തേട്ടമറിയൽ എന്നാ വന്നതിനാലേ
ആശകളാലേ ആ തിരുചാരേ
ആശികിനാലേ എത്താനെത്താലോ ആ താനമാനമണി നേടാനായി തീരം തേടാനായി ഒരു സരണിയിലാടിയോടി മതി മുത്താനോ മോദം കൂടാനായി. ഓ ഓ
കാലം കാതലിടും തിരുനബിയാരുടെ മംഗളമേ
കാഞ്ചനമൂളി വരും പോരിശ പാടന സന്തുഷമേ
അകതാറിലല്ല തല്ലും സോറോറാലിന്നേ
അനുരാഗം പറഞ്ഞെത്തും കഥ മറിഞ്ഞേ മണവാളൻ മണവാളൻ ചമഞ്ഞിന്ന് റസൂലെത്തുന്നേ മണിമങ്ക ഖദീജത്തിനകം പോകുന്നേ.
മണവാളൻ
ഓ
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തി ഉദികത്തിടുമേ പൊന്നമ്പിളി പോ
സുഖചിത്തിരമേ നബി മുത്തറസൂൽ
അറിവേലുമാകാத മരതകമേ
ആനന്ദ ഗുരുഹിതമേ
അഹദോന്റെ ആരംഭമൊളി മകനേ
അഴകാർന്ന ശോഭിച്ച നായകനെ
നെത്തിനിധി സ്വത്തി മുത്തി നിമിത്തി
എളിമയിലൊരു മകമേ
നിജമത് വൈകളിൽ വചനങ്ങൾ അനവധി പ്രപഞ്ചമേ
മനുഷ്യരിലകം നിറയെ ഹുദാ കൊടുത്തോരെ സലാം വഴി തെളിച്ചോരെ സലാം
ഒരു നോട്ടം ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തേ.
പാൽനിലാവിൽ പാരിജാതം വിരിയുമതിശയവാസമേ, പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമേ. പാൽനിലാവിൽ പാരിജാതം വിരിയുമതിശയവാസമേ, പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമേ.
റസൂലോരെ പുൽകാനാണേ, ഉദരത്തിൽ മുത്താനാണേ,
സുവർഗത്തിൽ ചേരാനാണ് കനിവ് നിറയും ഒരു മന്ദാരമലരേ.
അമീറോരെ കാണാനാണേ, വിഷമത്തെ ചൊല്ലാനാണേ,
ഭവനത്തിൽ കാരമതാണ് ഭരണപുരമത്തനി നേരോരപ്പുകൾ ജനത്തന കമ്പത്തന മുമ്പത്തന യവര എളിമ തനിമയിൽ നേതാവായി ഹരത്തന റഹത്തന ശകത്തന നിജമ മനസ്സ് സുവർഗത്തിന്റെ ഹാലായി. ജനത്തന കമ്പത്തന മുമ്പത്തന യവര എളിമ തനിമയിൽ നേതാവായി ഹരത്തന റഹത്തന ശകത്തന നിജമ മനസ്സ് സുവർഗത്തിന്റെ ഹാലായി.
നബിയോരിലെ ഇശലോതിടാ ശ്രുതി നീട്ടിടാ മയയായിതാ
മധുകൾ രാവുകളിൽ വേദിയിലായി ചൊരിയുകയായി
നിലാവിത ശോഭിതമാണ്
നിശാഗന്ധി പടരുകയായി.
സ്വലാത്തൊന്ന് ചേർക്കാനേ
സലാമൊന്ന് ചൊല്ലാനേ
അഹദോന്റെ അനുയായിതാ സുബ്ഹാന്റെ കനിവേകണേ
തേടിടലാ തുണയാകണേ. തകിടതീം തകിടതീം തരികിട തകതിമി നദർഗടി തകതിമി
തനക്ക് തന താനനനനനതു തനക്ക് തന താനനനനനതു തനക്ക് തന താനനാനേ നാനാനേ തനക്ക് തന താനനനനനതു തനക്ക് തന താനനനനനതു തനക്ക് തന താനനാനേ നാനാനേ.
ചിറകിലൊരു തൂവലൊരു പുരികമതു ശ്യാമസുരമണിയൻ ഹൃദയനബി പൂനിലാവേ സ്വല്ലല്ലാ. സുരവിലൊരു സൂര്യമരുളിയൻ സുലകമതി വായുമൊരു അഖിലജിത രാജനൂറേ സ്വല്ലല്ലാ.
മുയികളിനുണരുവതോ ഇരുളോ പകലോ,
മണ്ണിൽ പുണരുവതോ പൊരുളോ അരുളോ,
കാൺപത് നിറയുവതോ കനവോ നിലവോ,
കൺപതിലയുവതോ കലയോ കരളോ.
അരുമ പരുമ തലമേ സ്വരമ തരമേ പുണരേ പുണരാനായി അതപാലകമാലിവരോ വരുവാൻ അരികെ നിന്നായി തുതികിലായി ലങ്കും ചേല നിധിവദാനമെന്നും
സലാമിലെന്നും പാടാം പതിമദീന മണ്ണോ.
ഈ ജനഗണമധികവും അനവധി നിലവിലെ തേടിയോ ത്വാഹയോ.
മണിയിലെ മധുകല മരുതരികിലെ സ്നേഹരാഗമോ ഏത് കോണിലോ.
അല്ലാഹു അല്ലാഹു അല്ലാഹു
അല്ലാഹു അല്ലാഹു അല്ലാഹു അല്ലാഹു അല്ലാഹു
അല്ലാഹു who who അല്ലാഹു who who അല്ലാഹു who who അല്ലാഹു who who അല്ലാഹു
who who അല്ലാഹു who who അല്ലാഹു who who അല്ലാഹു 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 അല്ലാഹു
അല്ലാഹു അല്ലാഹു അല്ലാഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.